ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ബിസ്ക്കറ്റിൻ്റെ റെസിപ്പി കാണിക്കാനാണ്. നെയ് ബിസ്ക്കറ്റാണ്, ഗീ കുക്കീസ്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയും, എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബിസ്ക്കറ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഓവൻ സെറ്റപ്പ് തയ്യാറാക്കുന്നുണ്ട്. ഓവനിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, പക്ഷെ ഞാനിപ്പോൾ ഓവനിലല്ല ബേക്ക് ചെയ്യുന്നത്. ഓവനിൽ ഒരു സെറ്റപ്പ് ആക്കിയിട്ട് അതിലാണ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലൊരു പാത്രം ഞാൻ ഗ്യാസ്മേൽ വെച്ചിട്ടുണ്ട്, നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ. എന്നിട്ട് ഇതുപോലൊരു ഒരു തട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് നല്ല ചൂടിൽ നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് എടുക്കണം. നമ്മളിപ്പോൾ ഓവനിലാണെങ്കിൽ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റിനകത്ത് ബേക്ക് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വൺ ഫോർട്ടി വൺ ഫിഫ്റ്റി ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് ബിസ്ക്കറ്റിൻ്റെ കൂട്ടൊക്കെ തയ്യാറാക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലൊരു ജാർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നാല് ഏലക്കായുടെ കുരു എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര, ഏലക്കായ, ഉപ്പൊക്കെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഇത് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വളരെ സോഫ്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടി ഒന്ന് വളരെ സോഫ്റ്റായിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. വിരലുകൾ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. എത്ര ആവശ്യം വരുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഒരു നമുക്കിങ്ങനെ കുഴച്ചെടുക്കുന്ന ഒരു ഉരുളിയാക്കുന്ന ഒരു ഒരു പരുവമില്ലേ, ആ ഒരു രീതിക്ക് വേണം. അപ്പം നമുക്കത് നോക്കാം. ആദ്യം അല്പം പാർന്നു കൊടുക്കാം, എന്നിട്ട് കുഴച്ചെടുക്കുക കേട്ടോ.
വളരെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഹാർഡായിട്ട് പിടിച്ച് ഇങ്ങനെ ഞെരടി കുഴച്ചെടുക്കാൻ പാടില്ലേ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുത്തിട്ട് നോക്കുക കേട്ടോ. ഇതുപോലെ വിരലുകൾ കൊണ്ട് ഇങ്ങനെ, അല്ലാണ്ട് നമ്മളിങ്ങനെ ഞമുണ്ടി കുഴക്കത്തില്ലേ ചപ്പാത്തിക്കൊക്കെ കുഴക്കുമ്പോൾ, അങ്ങനെ കുഴക്കരുത്. കുക്കീസൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാനേ. അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യിൽ തന്നെ കുഴച്ചെടുക്കണേ, വേറെ ഒന്നും ചേർത്ത് പാലോ അങ്ങനെയൊന്നും ചേർത്തിട്ട് ഇതിങ്ങനെ കുഴച്ചെടുക്കാൻ പാടില്ല. പിന്നെ നെയ്യ് അധികം ഇഷ്ടമല്ലാത്തവർക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നാലും നെയ്യിൽ ചേർത്തിട്ട് കുഴച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ബിസ്ക്കറ്റിന് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നല്ല ടേസ്റ്റ് കൊടുക്കുക. ദാ ഈ ഒരു രീതിയിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാനായിട്ട് എനിക്ക് ഈ ഒരു പാത്രത്തിൽ ഒന്ന് ഒന്നര ഈ ഒരു കപ്പ് നെയ്യ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്യ് തന്നെ ചേർത്തിട്ട് ഇതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. വളരെ പതുക്കെ, വളരെ ഹാർഡായിട്ടൊന്നും കുഴക്കാതെ ഇങ്ങനെ കുഴച്ചിട്ട് നമുക്കൊരു ഉരുട്ടാൻ പാകത്തിന് ആയി വരണം, അത്രയേ ഉള്ളൂ. വളരെ പതുക്കെ ഒന്ന് കുഴച്ചെടുത്തൊന്ന് ഇതാക്കി വയ്ക്കാം. ഇതാ ഇങ്ങനെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഓവനിലൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റേതായ ഒരു ട്രേ ഒക്കെ ഉണ്ടാവും, അതിൽ ചെയ്യാം. ഞാനിപ്പോൾ സാധാരണ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യ് തൂക്കി കൊടുക്കാം. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പം ബട്ടർ പേപ്പർ ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിക്ക് തന്നെ ചെയ്തിട്ട് വെക്കുവാണേ. നന്നായിട്ടൊന്ന് നെയ്യ് എല്ലായിടത്തും തൂക്കി കൊടുക്കുന്നുണ്ടേ. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചെറിയൊരു ഇതുപോലെ ചെറിയൊരു ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഉരുട്ടുക. അധികം അമർത്താതെ ഇങ്ങനെ ഒരു ഒരു രീതിയിൽ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ അധികം അമർത്തുകയൊന്നും ചെയ്യണ്ട. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ തന്നെ വെക്കാം, അല്ലെങ്കിൽ ചെറിയൊരു ഡിസൈൻ കൊടുക്കാന്ന് വെച്ചാൽ ഞാൻ ഇതുപോലൊരു സ്പൂണ് കൊണ്ട് ഇതിങ്ങനെ ചെറിയൊരു ഒരു പൂ പോലെ ഇങ്ങനെയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് നമുക്ക് ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഈ ഒരു ഡിസൈനും കൊടുത്ത് വെക്കാം കേട്ടോ. അടുത്തത് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യേണ്ട, ഈ ഒരു തടി വേണം കേട്ടോ. ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ ഇത്രയും എട്ടെണ്ണാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ എടുത്ത അളവ് പ്രകാരം ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടെ എട്ട് ബിസ്ക്കറ്റിൻ്റെ ഇതാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് അതിലേക്ക് ഞങ്ങൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടില്ലേ ഓവൻ സെറ്റപ്പ്, അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഓവനിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഒരു നൂറ്റൻപത് ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നൂറ്റി നാൽപ്പത് ഡിഗ്രിയിലൊക്കെ ബേക്ക് ചെയ്ത് എടുത്താൽ മതിയാവും. ഇത് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, സൂക്ഷിക്കുക. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ ഇതൊന്ന് ബേക്ക് ചെയ്ത് വരാൻ. മൂടി വയ്ക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ടോ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിഭാഗം ഒരു ചെറുങ്ങനെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മളിങ്ങനെ തൊട്ട് നോക്കും, പ്രസ് ചെയ്യുമ്പോൾ ചെറുങ്ങനെ ഒന്ന് പ്രസ്സാവും. അത് സാരമില്ല, അത് തണുത്തതിന് ശേഷം നല്ല നല്ലോണം ഉറക്കും കേട്ടോ. നമുക്കിതിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് എടുത്ത് മാറ്റി വയ്ക്കാം, തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം കേട്ടോ. ഇതെടുക്കാം. ഇതിൻ്റെ ഒരു മണം എന്ന് പറയുന്നത് അസാധ്യ മണം കേട്ടോ. വീട് മുഴുവനും നല്ലൊരു സ്മെല്ലാണ്. അത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇതെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കട്ടെ. ഇതാ നമ്മുടെ ബിസ്ക്കറ്റ് തണുത്തിട്ടുണ്ട്. ഞാനിത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന രീതിയിലുള്ള ബിസ്ക്കറ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അടിപൊളി സ്മെല്ലാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മുടെ ബിസ്ക്കറ്റുകളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് പൊട്ടിച്ച് കാണിച്ചു തരാം.
പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പുറം ഭാഗമെല്ലാം കണ്ടോ? നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ ഇല്ലേ? ഇതാ നോക്കൂ, കണ്ടോ, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. Thanks for watching.